ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു 10 സെൻറ് വസ്തു കൊടുക്കാനുണ്ട് കേട്ടോ, അതും റോഡ് സൈഡിൽ തന്നെ. അന്നേരം ആദ്യം തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ കണ്ടതിന് ശേഷം ഒന്ന് ഷെയർ ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക. പിന്നെ നമുക്ക് വസ്തു കാണാം. വസ്തു കണ്ടതിന് ശേഷം വില പറയാം, ലൊക്കേഷനും പറയാം. അന്നേരം ബാ, നമുക്ക് വസ്തു കാണാം. അന്നേരം ഈ കാണുന്നതാണ് നമ്മുടെ 10 സെൻറ് വസ്തു. വസ്തു നല്ല സ്ക്വയറിൽ കിടക്കുക. ടാറിട്ട റോഡുണ്ട്. റോഡിന്റെ രണ്ട് സൈഡിൽ കൂടെ റോഡാണ് വസ്തുവിന്റെ. ഇട സൈഡിൽ കൂടെയും വലത് സൈഡ്, രണ്ട് സൈഡിൽ കൂടെ റോഡുണ്ട്. ഒരു സൈഡിൽ കണ്ട വീടാണ്. അന്നേരം വസ്തുവിന്റെ നാല് അതിർത്തിയും കാണിച്ചു തരാം. ബാ, ഇവിടെ നീങ്ങോ. എന്താ ഒരു അതിർത്തി ഇതാ ഈ കാണുന്നത്, ഈ പുല്ല് കിളിച്ചടക്കുന്നത്. അതിന്റെ അപ്പുറത്ത് വീടാ. ഇവിടെ താമസമോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാം പുല്ല് കയറി കിടക്കുക. ഈ പുല്ല് കയറി കിടക്കുന്ന ഇത്രയും വസ്തുവാണ് 10 സെൻറ് വസ്തു. നല്ല നികന്ന ഭൂമിയാ, യാതൊരു തരത്തിലെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പഞ്ഞു കയറുവാ, പുറം കാണിക്കാം. നേരം ഒരു സൈഡിൽ അതിർത്തി കണ്ട മതിലുണ്ട്. അപ്പുറ സൈഡ് കണ്ട ഗേറ്റ് വിട്ടിട്ടുണ്ട് കേട്ടോ. ഈ വസ്തുലോട്ട് വരാനുള്ള ഗേറ്റ് വിട്ടിട്ടുണ്ട്. ഈ സൈഡിൽ മതിലില്ല. രണ്ട് സൈഡ് മൂന്ന് സൈഡ് ഓപ്പൺ ആയിട്ട് കിടക്കുക. പുല്ലുള്ളതുകൊണ്ട് അതിനകത്തോട്ട് പോകുന്നില്ല. എല്ലാ അതിർത്തിയും കവറായോ? എല്ലാ അതിർത്തിയും കണ്ടല്ലോ. 10 സെൻറ് നികന്ന സ്ഥലമോ പുരയിടമോ യാതൊരു തരത്തിലെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. വെള്ളത്തിനായാലും കറണ്ടിനായാലും യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇവിടെ ലൈനിന്റെ ഫ്രണ്ടിൽ കൂടെ തന്നെ പോയിട്ടുണ്ട്. രണ്ട് പോസ്റ്റും കിടപ്പുണ്ട് രണ്ട് മൂലയ്ക്കായിട്ട്. എന്താ പോസ്റ്റ് കാണിച്ച് നാല് സൈഡിലും വീടുണ്ട്. അടുത്തടുത്തെല്ലാം താമസക്കാരുള്ള വീടുള്ള നികന്ന ഭൂമി, യാതൊരു തരത്തിലെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അന്നേരം 10 സെൻറ് സ്ഥലമാണ്, യാതൊരു തരത്തിലെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഇല്ല. വെള്ളത്തിനായാലും കറണ്ടിനായാലും യാതൊരു തടസ്സങ്ങളോ ഒരു ബുദ്ധിമുട്ടുകളോ ഇല്ല. നാല് സൈഡിലും താമസക്കാരുമുണ്ട്. എന്നാലും ലൊക്കേഷൻ വരുന്നത് ചേപ്പാടിനും വന്തിയപ്പള്ളിയിലും നടുക്കായിട്ടാണ് വരുന്നത്. കറക്റ്റ് ലൊക്കേഷൻ കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ വേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അന്നേരം വസ്തുവിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് 10 സെൻറ് ടോട്ടൽ. സെന്റിന് ചോദിക്കുന്ന വില 3,25,000 രൂപ സെന്റിന് ചോദിക്കുന്ന വില. അന്നേരം 10 സെൻറ് സ്ഥലമാണ്. സെന്റിന് ചോദിക്കുന്ന വില 3,25,000 രൂപയാണ് സെന്റിന് ചോദിക്കുന്ന വില. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.